ഗൈസ്, നമ്മുടെ തൊപ്പിയുടെ നാനോയ്ക്ക് ബീറുപ്പി ആളെ കിട്ടിയിട്ടുണ്ട്. കാര്യം കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. പണ്ട് ഏതോ ഒരു ലൈവിനകത്ത് പുള്ളിക്കാരെ വന്ന് തൊപ്പി തന്തയ്ക്ക് വിളിക്കുകയോ എടി ചീത്ത വിളിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അതിന്റെ ഒരു ദേഷ്യത്തിന് പുള്ളിക്കാരൻ വന്ന് പുള്ളിക്കാരൻ തൊപ്പി അടിക്കാനായിട്ട് വന്ന് ഇങ്ങനെയൊക്കെ സൈക്കോ തീംസ് ആണെന്ന് ആലോചിക്കുമ്പോഴാ പുള്ളി ജസ്റ്റ് ഫണ്ണിന് ചെയ്ത കേട്ടോ. പക്ഷേ അത് കൈവിട്ട് പോയി, ഫുള്ള് സീനായി. എന്ത് പറയുന്നത്, അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ, അതായത് ഇപ്പോൾ ഞാൻ കേട്ടുള്ള അറിവ് മാത്രമാണ്, പക്ഷെ അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ അറിഞ്ഞെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്നെ ഇങ്ങനെ അവൻ ചീത്ത വിളിച്ച് ഏതാണ്ടൊക്കെ തെറി വിളിച്ച് അങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണ്. ഇങ്ങനെ ഈ പറയുന്ന കൊല്ലത്തുള്ള ആളൊന്നും അല്ല, വേറെ ഏതോ ജില്ലയിലുള്ള ആളാണെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും കൊള്ളാം. ബിയർ കുപ്പി എടുത്ത് രാജനോട് പുറകിലേക്ക് കയറി ഗ്ലാസ് പൊട്ടാഞ്ഞ ദൈവാധീനം. ഒന്നോർത്ത തൊപ്പി അവനെ ചീത്ത വിളിച്ചുകൊണ്ടാണ്. അങ്ങനെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പറയാൻ പറ്റുമോ? നിങ്ങൾ തന്നെ പറ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, തൊപ്പിയിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ അവിടെ ഒരു കൂട്ടുകാരെ അറിയാവുന്ന പുള്ളിയെ പുള്ളിക്കാരനൊക്കെ തിരക്കിയപ്പോൾ അറിയാൻ സാധിച്ചെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ തൊപ്പിയുടെ പണ്ടത്തെ ഏതോ ലൈവിനകത്ത് ഓരോരുത്തരെ തൊപ്പി വിളിക്കത്തില്ലായിരുന്നോ, അങ്ങനെ വിളിച്ച് ചീത്ത വിളിക്കേട്ട ഏതോ ഒരു മഹാനായിരുന്നു. പാവം പിടിച്ചവൻ അവൻ അങ്ങനെ അത് ഈ പൊട്ട തൊപ്പി ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നടന്ന്.